നമസ്കാരം. ഇറാനിയൻ പൗരന്മാരെ നാടുകടത്തിക്കൊണ്ടുള്ള രണ്ടാമത്തെ വിമാനം യുണൈറ്റഡ് സ്റ്റേറ്റ്സിൽ നിന്ന് പുറപ്പെട്ടതായി ഇറാൻ അറിയിച്ചു. അമ്പത്തിയഞ്ച് പേരാണ് ഈ വിമാനത്തിൽ ഉള്ളതെന്നാണ് റിപ്പോർട്ട്. യുണൈറ്റഡ് സ്റ്റേറ്റ്സും ഇറാനും തമ്മിൽ നിലവിലുള്ള സംഘർഷഭരിതമായ ബന്ധങ്ങൾ ഈ നാടുകടത്തലിന് ഒരു പശ്ചാത്തലമൊരുക്കുന്നു. യു എസും ഇറാനും തമ്മിൽ ഔദ്യോഗികമായി നയതന്ത്ര ബന്ധങ്ങളില്ല. അതിനാൽ ഇത്തരം കൈമാറ്റങ്ങൾ സാധാരണയായി ഒരു ഇടനില രാജ്യം വഴിയോ, അതായത് സ്വിറ്റ്സർലൻഡ് പോലുള്ള രാജ്യങ്ങൾ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ ഒരു സംരക്ഷക ശക്തിയായി പ്രവർത്തിക്കാറുണ്ട്, അല്ലാതെയോ ആണ് നടത്തുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രാഷ്ട്രീയ, സാമ്പത്തിക, ആണവപരമായ തർക്കങ്ങൾ വളരെ വലുതാണ്. ഈ നാടുകടത്തലുകൾ ഈ വിശാലമായ സംഘർഷത്തിന്റെ ഒരു ഉപോൽപ്പന്നമായി കണക്കാക്കാം. യു എസ് കുടിയേറ്റ നിയമങ്ങൾ ലംഘിച്ചവരെയാണ് നാടുകടത്തുന്നതെന്നാണ് യു എസ് പക്ഷം. എന്നാൽ ഇത് രാഷ്ട്രീയപരവും വിവേചനപരവുമായ നടപടിയാണെന്ന് ഇറാൻ ആരോപിക്കുന്നു. നാടുകടത്തൽ നടപടിക്രമങ്ങൾ ഇരു രാജ്യങ്ങളുടെയും കുടിയേറ്റ നിയമങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിസ കാലാവധി കഴിഞ്ഞിട്ടും രാജ്യത്ത് തങ്ങിയവർ, നിയമവിരുദ്ധമായി അതിർത്തി കടന്നവർ, അല്ലെങ്കിൽ യു എസ് നിയമങ്ങൾ ലംഘിച്ചതിന് ക്രിമിനൽ നടപടികൾ നേരിട്ടവർ എന്നിവരെയാണ് സാധാരണയായി യു എസ് നാടുകടത്തുന്നത്. ഇത് രണ്ടാമത്തെ നാടുകടത്തൽ വിമാനമാണ്. ആദ്യ വിമാനത്തിൽ നൂറ്റി ഇരുപത് പേരുണ്ടായിരുന്നു. ഇത് സൂചിപ്പിക്കുന്നത് വലിയൊരു കൂട്ടം ഇറാനിയൻ പൗരന്മാർ യു എസിൽ നിന്ന് മടക്കി അയക്കപ്പെടുന്നുണ്ടെന്നാണ്. നാടുകടത്തപ്പെടുന്നവരിൽ പലർക്കും യു എസിൽ കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും ഉണ്ടാകാം. ഈ നടപടി അവരുടെ ജീവിതത്തെയും ബന്ധങ്ങളെയും തകർക്കും. വർഷങ്ങളോളം യു എസിൽ ജീവിച്ച ശേഷം സ്വന്തം രാജ്യത്തേക്ക് മടങ്ങിയെത്തുമ്പോൾ പുതിയ ജീവിതം ആരംഭിക്കുന്നതിൽ അവർക്ക് വലിയ വെല്ലുവിളികളും നേരിടേണ്ടി വന്നേക്കാം. ചില വ്യക്തികൾ സ്വന്തം ഇഷ്ടപ്രകാരം തിരിച്ചുപോയി എന്ന ഇറാന്റെ വാദം യു എസിലെ നിലവിലെ സാഹചര്യങ്ങളെയും കുടിയേറ്റ നയങ്ങളെയും കുറിച്ചുള്ള അവരുടെ നിരാശയെ സൂചിപ്പിക്കുന്നു. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് തങ്ങളുടെ നിയമപരമായ നടപടികളുമായി മുന്നോട്ടു പോകുമ്പോഴും ഇത് രാഷ്ട്രീയ പ്രേരിത നീക്കമാണെന്ന ഇറാന്റെ ആരോപണം നിലനിൽക്കുന്നു. നയതന്ത്ര ബന്ധങ്ങൾ ഇല്ലാത്ത രണ്ട് ശക്തികൾ തമ്മിലുള്ള ഈ നിശബ്ദ കൈമാറ്റം പശ്ചിമേഷ്യയിലെ നിലവിലെ സംഘർഷങ്ങൾക്ക് ഒരു പുതിയ മാനുഷിക മുഖം നൽകുന്നു.